ഇന്ന് വന്നിട്ട് നമ്മളൊന്ന് പുറത്ത് പോവാണ്. പുറത്ത് പോവാന്ന് പറയുമ്പം ഒരു മക്കളെ കൂട്ടാൻ വേണ്ടി പോവാണ്. അവർ സ്കൂളിലാണുള്ളത്. 4 മണി ആവാറായിട്ടുണ്ട്. 4:30 സ്കൂളിലെ ടൈം. അപ്പം ഞാൻ ഇവിടുന്ന് അവിടെ കുറച്ച് ദൂരമുണ്ട്. ഇവിടുന്ന് അങ്ങോട്ടൊരു 15-20 മിനിറ്റ്സിൻ്റെ ദൂരമുണ്ട്. ബസ്സിന് പോയിട്ട് ബസ്സിന് വരിക ചെയ്യുക. അല്ലെങ്കിൽ അവർ നടന്ന് പോവുകയാണെങ്കിൽ ഒരു 20 മിനിറ്റ്സിൻ്റെ ദൂരമുണ്ട്. ബസ്സിനാണെങ്കിൽ പിന്നെ അല്ലെങ്കിൽ ടു വീലറിനൊക്കെ ആണെങ്കിൽ 5 മിനിറ്റിൻ്റെ ദൂരമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നടന്ന് പോയി നടന്നിട്ടാണ് വരണത്. ഞാൻ ആക്ച്വലി ഇതൊക്കെ എക്സ്പ്ലോർ ചെയ്തിട്ട് എനിക്ക് ഭയങ്കര എപ്പോഴും എൻ്റെ മെമ്മറീസിൽ ഒരു സ്ഥലം ഇതിനൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നി അവർക്കും അതൊന്നും മിസ് ചെയ്യരുത് അവരും എന്നുള്ളത്. വണ്ടിക്ക് പോകുമ്പം ഇതാന്ന് പറഞ്ഞ് എത്താറുണ്ട് കേട്ടോ. മെയിൻ റോഡ് കയറിയിട്ടുണ്ട്.
പോണ വഴിക്ക് വലിയ 2-3 എരുമകളെ കണ്ടു കേട്ടോ. ഇവർ ഇവിടെ ഇങ്ങനെ മേയ്ക്കാനായിട്ട് കൊണ്ടുപോകും. ഇവിടെ ഒന്നോ രണ്ടോ, നമ്മുടെ നാട്ടിൽ ഒരാൾക്കൊരു പശു ആ രീതിയിലല്ലേ, ഇവിടെ ഒരു 20 എരുമ, 10 പശു അങ്ങനെയൊക്കെയാണ്. ആ രീതിയിലാണ്. ഒരു പാല് തൈര് എന്ന് പറയുന്നത് ഇവിടെ ഭയങ്കര പ്രധാനമാണ് ഫുഡിൽ. ഞങ്ങൾ എരുമപ്പാലാണ് വാങ്ങിക്കുക. ഇങ്ങനെ ഡിഫറൻസ് ഒന്നും എനിക്ക് തോന്നിയില്ല. അങ്ങനെ ചാരുമോൾ അമ്മുവിനെ വെയിറ്റ് ചെയ്ത് വന്നു ആൾ. നമുക്ക് പാല് വാങ്ങണമായിരുന്നു, പാല് വാങ്ങിച്ചു. അതുപോലെ തന്നെ ഇങ്ങനെ നടക്കുകയല്ലേ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കാൻ വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്തോ ഒരു സംഭവമാണത്, അങ്ങനെ വാങ്ങിച്ചത് കഴിച്ചു. എനിക്ക് ടേസ്റ്റ് തോന്നി കേട്ടോ. അജിനാമോട്ടോ ഒക്കെ ഇട്ട് നല്ല അടിപൊളി കുത്തിക്കയറ്റി വെച്ചിട്ടുണ്ട്. ഇവരുടെ ഒരു കുട്ടിക്കാലമൊക്കെ അപേക്ഷിച്ച് നോക്കുന്ന സമയത്ത് എൻ്റെ കുട്ടിക്കാലമൊക്കെ ഭയങ്കര കളർഫുള്ളായിട്ടുള്ളൊരു കുട്ടിക്കാലമാണ് കേട്ടോ. നമ്മൾ സ്കൂളിൽ പോകുന്ന സമയത്തൊക്കെ അരിപ്പൂവിൻ്റെ കായ പറിച്ച് കഴിക്കണു, പിന്നെ പുളി വീണ് കിടക്കുന്നുണ്ടാവും അത് കഴിക്കണു, പോണ വഴിക്ക് പൂച്ചക്കുട്ടികളും നായ്ക്കുട്ടികളും ഉണ്ടാവും, അതിൻ്റെ അടുത്തൊക്കെ കഥ പറഞ്ഞ് കുറേ നേരം പുല്ലിലും പുതിയ പൂക്കളും പുതിയ ചെടികളും ഒക്കെ കണ്ട് അങ്ങനെ ഒരുപാട്. അതുപോലെ തന്നെ പോണ വഴിക്ക് ഒരു കുളം ഉണ്ടായിരുന്നു. നമ്മളിവിടുന്ന് ആമ്പൽ പറിക്കുന്നു. എന്തുകൊണ്ട് ആമ്പൽ രാത്രി വിരിയാത്തത് അല്ലെങ്കിൽ പകൽ വിരിയുന്നത്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടാണ് നമ്മുടെയൊക്കെ ലൈഫ് എന്ന് പറയുന്നത്. ഇവർ ബസ്സിൽ കയറണു, പോണു, ഇറങ്ങണു. പിന്നെ എൻ്റെ കേസിൽ എന്ന് പറയുന്നത് നമ്മൾ ഇരുവഴിഞ്ഞിപ്പുഴ കടന്നിട്ട് വേണമായിരുന്നു 5ലും 6ലൊക്കെ പഠിക്കുന്ന സമയത്ത് സ്കൂളിലേക്ക് എത്താൻ. LKG UKG അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ പിന്നെ അച്ഛനും അമ്മയും കൊണ്ടാക്കുക ചെയ്യണത്, മറ്റേത് ഒറ്റയ്ക്കാണ് പോവുക. അപ്പോൾ തോണി വൈകുന്നേരം ആകുമ്പം മഴക്കാലം ആവുന്ന സമയത്ത് നമ്മുടെ അവിടെ പുഴ നിറഞ്ഞിട്ടാണ് ഉണ്ടാവുക. അല്ലാത്ത സമയങ്ങളിൽ ചിലപ്പോൾ രാവിലെ പോകുമ്പം ഒരു വെള്ളം ഉണ്ടാവില്ല, ഒരു മീഡിയം ആയിട്ട് വെള്ളം ഉണ്ടാവുള്ളൂ.
പന്നീനെ കണ്ടാലോ ചൂടാന്ന്.
തോണി എടുക്കാൻ പറ്റാത്ത വെള്ളം ഉണ്ടാവുക. ചിലപ്പോൾ വൈകുന്നേരം വരുന്ന സമയത്തേക്ക് തോണിയിൽ വേണം വരാനായിട്ട്. ചിലപ്പോൾ നമ്മുടെ സ്കൂളിൽ നിന്ന് പെട്ടെന്ന് നേരത്തെ വിടും, നല്ല മഴ പെയ്യുന്നുണ്ട്, തോണിയിൽ പോകുന്ന കുട്ടികൾ അങ്ങ് പെട്ടെന്നൊക്കെ പോയിക്കോളൂ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് നല്ല നല്ല മെമ്മറീസ് സ്കൂൾ ഡേയ്സിൽ എനിക്കുണ്ട് കേട്ടോ. അതൊക്കെ ഒരു ഓർമ്മകൾ തന്നെയാണ്. പിന്നെ പിന്നെ നമ്മൾ 6ലും 7ലൊക്കെ എത്തിയപ്പോഴേക്കും പാലം വന്നു, ബസ് വന്നു, എല്ലാം എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടെന്ന് പറയണം. ബസ്സിന് പോകുന്നു, ST 1 രൂപ കൊടുത്തിട്ട് ബസ്സിന് പോയിട്ടുണ്ട് ഞാൻ. 50 പൈസ കൊടുത്തിട്ട്, 1 രൂപയല്ല 50 പൈസ കൊടുത്തിട്ട് ST കൊടുത്തിട്ട് ഞാൻ സ്കൂളിൽ പോയിട്ടുണ്ട്. അന്ന് 2.5 രൂപയായിരുന്നു ബസ് ചാർജ്. അങ്ങനെ എല്ലാം നമ്മൾ എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട് 90s kid. അത് ശരിക്കും ശരിയാണ് കേട്ടോ. ഈ 90s kids എന്ന് പറയുന്നത് ശരിക്കും ഒരു എല്ലാം നമ്മൾ ടേപ്പ് റെക്കോർഡർ അത് വെച്ചിട്ട് നമ്മൾ റെക്കോർഡ് ചെയ്യുന്നു, നമ്മുടെ വോയിസ്, നമ്മൾ പാട്ട് പാടി റെക്കോർഡ് ചെയ്യുക, പാട്ട് കേൾക്കുക അതിൽ. അത് കഴിഞ്ഞ് CD വരുന്നു, CD-യിൽ പുതിയ പാട്ടുകൾ കയറ്റിക്കൊണ്ടുവരിക, എന്നിട്ട് പാട്ട് കേൾക്കുക.
പിന്നെ ഇൻ്റർനെറ്റ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. കമ്പ്യൂട്ടറിൽ കളർ ചെയ്യുന്നത്, പെയിൻറ്റ് ചെയ്യുന്നത്, ഇതൊക്കെ ഭയങ്കരമായിട്ടുള്ളൊരു ഒരുപാട് കാര്യങ്ങൾ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ അത് കുറച്ചെങ്കിലും എവിടെയെങ്കിലുമൊക്കെ ഒന്നോ രണ്ടോ ദിവസമെങ്കിലും എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ ആ രീതിയിലേക്ക് അവരുടെ നമ്മൾ നടക്കാനൊക്കെ പോകാറുണ്ട് ഇടയ്ക്ക്. കാരണം അവർ ഒരു റൂമിലേക്ക് വരുന്നു, പഠിക്കുന്നു, പഠനം പഠനം പഠനം, ഇതല്ലാതെ അവർക്ക് വേറെ ഒന്നും ഇങ്ങനെ ചിന്തിക്കാനില്ലാത്ത രീതിയാണ്. എനിക്ക് വൈകുന്നേരം വരുന്നു, ഹോംവർക്ക് ചെയ്യണു, എക്സാമാണ്. നമുക്കിവിടെയാണെങ്കിൽ തുരുതുരാ എക്സാമാണ്. ഇന്നത്തെ ഒരു നടത്തം രണ്ട് റിയലൈസേഷൻസ് ആണ് കേട്ടോ അവർക്ക് ഉണ്ടാക്കിയത്. ഒരു ഭയങ്കരമായിട്ട് സുഖമാണ്, നന്നായിട്ട് സുഖമായിട്ടാണ് അവർ പോകുന്നതെന്ന് അവർക്ക് മനസ്സിലായി. അല്ലാതെ കുറേ കാര്യങ്ങൾ അവർ മിസ് ചെയ്യുന്നുണ്ടെന്ന് അവർക്ക് മനസ്സിലായി.
ആണ് കേട്ടോ. ബൈ എവ്രി വൺ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാമായിരിക്കും.